വാർഷിക പദ്ധതി വിഹിതം അനുവദിക്കുന്നതിൽ പ്രതിപക്ഷം വിവേചനം കാണിക്കുന്നതായി ആരോപിച്ച് കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലിൽ പ്രതിപക്ഷ ബഹളം. ഭരണകക്ഷിയായ എൽഡിഎഫിലെ കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് 10 ലക്ഷം രൂപയും പ്രതിപക്ഷത്തെ ബിജെപി കൗൺസിലർമാരുടെയും ഏക കോൺഗ്രസ് കൗൺസിലറുടെയും വാർഡുകളിലേക്ക് 8 ലക്ഷം രൂപ മാത്രമാണ് നീക്കിവച്ചത്. വാർഷിക പദ്ധതി പുതുക്കുന്ന വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ വിഷയം ഉന്നയിച്ചത്. പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളെ അവഗണിച്ച വിഷയത്തിൽ ചെയർപേഴ്സൺ മറുപടി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
44 വാർഡിലും വരണം, റോഡുകൾ വരണം, കാനകൾ വരണം, സ്ട്രീറ്റ് ലൈറ്റുകൾ വരണം, എല്ലാ സംവിധാനങ്ങളും കൊടുങ്ങല്ലൂർ നഗരസഭ 44 വാർഡിൽ വരണം. അത് പ്രതിപക്ഷമായിരിക്കുന്ന ഈ 21 കൗൺസിലർമാരുള്ള ബിജെപിയുടെ വാർഡിലും ബിജെപി കൗൺസിലർമാരുള്ള വാർഡിലും കോൺഗ്രസിന്റെ പ്രതിനിധിയുള്ള ജോണിക്കൂട്ടനെ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിലും മാത്രം 8 ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ കൗൺസിലിൽ നമ്മളത് വിയോജനക്കുറിപ്പ് കൊടുക്കുകയും വ്യക്തമായി അത് എല്ലാ വാർഡിലും എത്ര ലക്ഷം രൂപ കൊടുക്കണത് അത് പൂർണ്ണമായും 44 വാർഡിലും തുല്യ പങ്കാളിത്തത്തോടെ ആ ഫണ്ട് വെക്കണമെന്ന് അന്ന് നിർദ്ദേശം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വില്ലോവർ വന്ന സമയത്തും സിപിഎമ്മിന്റെ സിപിഐയുടെ വാർഡില് അരക്കോടി രൂപ കൂടുതലാണ് ഫണ്ട് വെച്ചിട്ടുള്ളത്. ബിജെപിയുടെ വാർഡിലും വ്യത്യാസപ്പെട്ട് കോൺഗ്രസിന്റെ ഒരു വാർഡിന് വ്യത്യാസപ്പെട്ട് കണ്ടിട്ട് അരക്കോടി രൂപ കൂടുതലാണ് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് കൗൺസിലിന് മുമ്പ് ഇതുമാതിരി തന്നെ മേത്തല ഭാഗത്ത് സിപിഎമ്മിന്റെ സിപിഐയുടെ വാർഡിലേക്ക് മാത്രം കെഎസ്ഇബിയുടെ സ്ട്രീറ്റ് ലൈറ്റ് വലിച്ച് ലൈറ്റ് ഇടുന്ന പദ്ധതി വെച്ച സമയത്ത് പൂർണ്ണമായിട്ടും ബിജെപിയുടെ വാർഡ് ഒഴിവാക്കിക്കൊണ്ടാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള ഈ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യങ്ങൾ, ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അംഗീകരിച്ചു പോകാൻ കഴിയില്ല. 44 വാർഡിനും തുല്യ പങ്കാളിത്തം കിട്ടണം. ഒരു കാരണവശാലും ഇത്തരം ഏകാധിപത്യ രീതിയിലുള്ള ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. അതിനൊരു മറുപടി ചെയർപേഴ്സൺ പറയണം. തുല്യ പങ്കാളിത്തമായിട്ട് ഇനി റിവിഷൻ വരുന്ന സമയത്ത് റിവിഷൻ കൊടുത്തിട്ടില്ല, ഈ കൗൺസിൽ അംഗീകരിച്ചാണ് റിവിഷൻ പോകേണ്ടത്. അപ്പൊ അതുകൊണ്ട് റിവിഷന് പോകുന്നതിലേക്ക് മുമ്പ് 44 വാർഡിലും തുല്യമായിട്ട് റോഡുകൾക്കായാലും കാനകൾക്കായാലും സ്ട്രീറ്റ് ലൈറ്റുകൾ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ വെക്കുന്ന സമയത്ത് 44 വാർഡിലും പൂർണ്ണമായിട്ട് പങ്കാളിത്തം, സാമ്പത്തിക പങ്കാളിത്തം നഗരസഭ വയ്ക്കുന്ന ഫണ്ട് കിട്ടണം. നികുതി പണം എല്ലാ വാർഡിലെ ജനങ്ങൾ നികുതി പണം അടച്ചിട്ടുള്ള ഫണ്ടുകളാണ്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തരുന്ന ഫണ്ടുകളും എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. അല്ലാണ്ട് സിപിഎമ്മിന്റെ സിപിഐയുടെ വാർഡിൽ മാത്രം നല്ല രീതിയിൽ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ മാത്രമല്ല, എല്ലാ വാർഡിലും സഞ്ചരിക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാ ജനങ്ങൾക്കുണ്ട്. റോഡ് നന്നായിരിക്കണം, വെള്ളക്കെട്ട് ഒഴിവാക്കാനായിട്ടുള്ള കാനകൾ വേണം, വെളിച്ചം സ്ട്രീറ്റ് ലൈറ്റുകൾ വേണം, എല്ലാ വാർഡിലും വേണം. അതിനുള്ള സംവിധാനം ഇപ്പൊ അതിനുള്ള മറുപടി ചെയർപേഴ്സൺ പറയണം.
വിശദീകരണത്തിനായി മുൻ ചെയർമാൻ കെ.ആർ. ജൈത്രൻ എഴുന്നേറ്റെങ്കിലും ബിജെപി കൗൺസിലർമാർ ബഹളം വെച്ച് പ്രസംഗം തടസ്സപ്പെടുത്തി. തുടർന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ചെയർപേഴ്സന്റെ ഇരിപ്പിടത്തിന് മുന്നിൽ മുദ്രാവാക്യം വിളി തുടങ്ങി. ഇതോടെ ഭരണപക്ഷവും മറുമുദ്രാവാക്യം വിളി ആരംഭിച്ചു.
ചെയർപേഴ്സൺ മറുപടി തരാം. ചെയർപേഴ്സൺ മറുപടി തരാം. ചെയർപേഴ്സൺ മറുപടി തരാം. ചെയർപേഴ്സൺ മറുപടി തരാം.
ഏ
അരമണിക്കൂറിലധിക സമയത്തെ മുദ്രാവാക്യം വിളിക്കൊടുവിൽ ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ട് ഇരിപ്പിടം വിട്ടു.
തുടർന്ന് BJP കൗൺസിലർമാർ ചെയർപേഴ്സന്റെ ഓഫീസിനു മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, നാറിയ ഭരണം വേണ്ടേ വേണ്ട.
അതേസമയം 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതികളുടെ റിവിഷനുമായി ബന്ധപ്പെട്ട് പദ്ധതി വിഹിതം കുറവാണെന്നും മറ്റുമുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് BJP കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ നടത്തുന്ന ഗുണ്ടായിസം തിരിച്ചറിയണമെന്ന് നഗരസഭാ chairperson TK Geetha, vice chairman VS Dinal എന്നിവർ പറഞ്ഞു.
കക്ഷി നേതാവായിട്ടുള്ള KR Jaithran അവർകൾ എണീറ്റ് നിന്നപ്പോൾ അതിനെ അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിക്കാതെ അവർ പറഞ്ഞ കാര്യത്തിന് ഉടൻ തന്നെ മറുപടി പറയണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തികച്ചും ഗുണ്ടായിസം നടപ്പിലാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് BJPയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇത് തികച്ചും തെറ്റായ ഒരു പ്രവണതയാണ്. കാരണം എല്ലാവർക്കും സംസാരിക്കാനും എല്ലാവർക്കും അഭിപ്രായങ്ങൾ പറയാനുമുള്ള അവകാശം ഈ കൗൺസിലിലുണ്ട്. അത് നടപ്പിലാക്കാൻ തികച്ചും ഗുണ്ടായിസം തരത്തിൽ തന്നെയാണ് BJP കൗൺസിലർമാർ ഈ തടസ്സം ഉന്നയിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്തത്. മുഖ്യ വാർഡുകളിലും BJPയുടെ വാർഡുകളിൽ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഭരണപക്ഷത്തുള്ള കൗൺസിലർമാരെക്കാൾ കൂടുതൽ ഫണ്ട് BJP കൗൺസിലർമാരുടെ വാർഡുകളിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ തുറന്നു കാണിക്കാതെ അതൊക്കെ രഹസ്യമാക്കി വെച്ചുകൊണ്ട് തികച്ചും LDFിനെ അപഹസിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് BJP കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇത് തികച്ചും തെറ്റാണ്. ഇതിങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ കൗൺസിൽ ഇങ്ങനെ പിരിയാനുണ്ടായ കാരണം.
കൗൺസിലിൽ 2024-25 സാമ്പത്തിക വർഷത്തെ റിവിഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രൊജക്ടുകളുടെ സമർപ്പണം ഉണ്ടായിരുന്നു. പ്രൊജക്ടിൻ്റെ ലിസ്റ്റ് വായിക്കുന്നതോടൊപ്പം പദ്ധതി എങ്ങനെ റിവൈസ് ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള ചർച്ച നടക്കുമ്പോൾ ആദ്യം BJPയുടെ പ്രതിപക്ഷ നേതാവായ സജീവൻ സംസാരിക്കുകയും അതിനുശേഷം സംസാരിക്കുന്ന മുൻ ചെയർമാനും അതോടൊപ്പം തന്നെ കക്ഷി നേതാവായിട്ടുള്ള ശ്രീ KR Jaithran സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ തികച്ചും ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ സംസാരിക്കാൻ സമ്മതിക്കാതെ അവരെ എല്ലാ കൗൺസിലർമാരും കൂടി നടുത്തളത്തിലേക്ക് ഇറങ്ങി വരികയും മുദ്രാവാക്യം വിളിക്കുകയും കൗൺസിൽ അലങ്കോലപ്പെടുത്തുവാനുള്ള സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, പദ്ധതി നിർവഹിക്കുമ്പോൾ ആവശ്യമായ തിരുത്തലുകൾ നമ്മൾ വരുത്താറുണ്ട്. പൊതുജനങ്ങളുടെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഈ നഗരസഭയിൽ മാറ്റിവെക്കാറില്ല. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ റിവിഷൻ ലിസ്റ്റ് പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും. ഈ വാർഡ് 15-ാം വാർഡ് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ON ജയദേവന്റെ വാർഡാണ്. അവിടെ 11 ലക്ഷം രൂപയാണ് ഈ റിവിഷനിൽ വകയിരുത്തിയിട്ടുള്ളത്. 17-ാം വാർഡ് ശ്രീമതി രേഖ സൽപ്രകാശിന്റെ വാർഡാണ്. അവിടെ 11 ലക്ഷം രൂപ നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. 41-ാം വാർഡ് ഇപ്പൊ രാജിവെച്ച് BJP രാജിവെച്ച് പുറത്തു പോയിട്ടുള്ള ശ്രീ വെങ്കിടേശ്വരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വാർഡാണ്. ആ വാർഡിൽ 11 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. ഇപ്പൊ LDFന്റെ പല കൗൺസിലർമാർക്കും 10 ലക്ഷം രൂപ വയ്ക്കുമ്പോഴും BJP ഉൾപ്പെടെയുള്ള ഈ ആളുകളുടെ വാർഡിൽ 11 ലക്ഷം രൂപ വരെ നമ്മൾ വെച്ചിട്ടുണ്ട്. തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുകയും ഇതൊരു വികസന വിരുദ്ധ പ്രവർത്തനങ്ങളാണ് നഗരസഭയിൽ നടക്കുന്നതെന്നും LDFന്റെ ഏകാധിപത്യമാണെന്ന് പറഞ്ഞുള്ള BJP നടത്തിക്കൊണ്ടിരിക്കുന്ന, കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രഹസന സമരങ്ങളെ തുടർച്ചയാണ് ഇന്നും നടത്തിയിട്ടുള്ളത്. ഒട്ടനവധി അജണ്ടകൾ ഈ മഴക്കാലമായി ബന്ധപ്പെട്ടും ജനങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വിഷയങ്ങൾ കൊണ്ടുവരേണ്ട ഒരു കൗൺസിലായിരുന്നു ഈ കൗൺസിൽ. ഈ കൗൺസിലിനെ ഏത് രീതിയിലും അലങ്കോലപ്പെടുത്തുവാനുള്ള, ഭരണത്തെ സ്തംഭിപ്പിക്കാനുള്ള നീക്കം BJP നടക്കുന്നു. അതിനെ ഏത് വിധേനയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാർ ഒറ്റയ്ക്ക് നേരിട്ടുകൊണ്ട് തന്നെ ജനാധിപത്യ വിശ്വാസികളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ ഈ തീരുമാനങ്ങളെല്ലാം നടപ്പിലാക്കി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറയുകയാണ്.